Hi guys, അപ്പോൾ നമ്മുടെ റൂമിലുള്ളൊരു പയ്യൻ ഉം, എനിക്കൊരു സാധനം കൊണ്ട് തന്നിട്ടുണ്ട്. റൂമിലുള്ള എല്ലാവർക്കും കൂടിയാണ് കൊണ്ടുവന്നതെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മളിത് പല യൂട്യൂബ് വീഡിയോയിൽ കണ്ടിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങളാരും കണ്ടിട്ടുണ്ടോന്ന് പറയണേ. ഇതാ ഇതാണ് സംഭവം. അതിപ്പോ ഇതിലിങ്ങനെ എങ്ങനെ മനസ്സിലാവും അറിയില്ല. പൂത്തരക്കുളു എന്ന് പറഞ്ഞിട്ട്, പൂത്തരക്കുളു അല്ലേ?
Yeah, yeah.
Okay. ഇതാണ് ആള് ഏ, കൊണ്ടുവന്നത്. Just mention your name.
Manjunath, I'm from Andhra Pradesh.
Manjunath. ആ, ആന്ധ്രാപ്രദേശിലുള്ള പയ്യനാണ്. അപ്പം ഇതാണ് കേട്ടോ സാധനം. ഇത് നമ്മളെ കഞ്ഞിവെള്ളല്ലേ, അത് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിന്റെ ഉള്ളിൽ സ്വീറ്റ്സ് ഒക്കെ, സ്വീറ്റ് ആ സ്വീറ്റ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
Mm, yeah.
പറ്റുകയാണെങ്കിൽ അതിന്റെ ഒരു ഇത് ഞാൻ എന്തായാലും ഇവിടെ പോയിട്ട് വാങ്ങണം എന്നൊക്കെ വിചാരിച്ച സംഭവം ഈ ഒരു സംഭവം. Anyway, thanks.
Okay, bro.
അപ്പൊ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വന്നിട്ടാ. വളരെ നൈസാണ്. നല്ല ഷുഗറൊക്കെ ഇട്ടിട്ടുള്ള ബ്രൗൺ കളർ ഷുഗറാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഉം, ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് ഒരു കലം പോലത്തെ ഒരു സംഭവം കമത്തി വെച്ചിട്ട് അതിൻ അത് നല്ല ചൂടാക്കും. അത് നല്ല ചൂടാക്കിയിട്ട് ഒരു തുണി മാവിൽ മുക്കിയിട്ട്, മാവ് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളമാണ് സാധാരണ പറയാറ്, കഞ്ഞിവെള്ളത്തിൽ മുക്കിയിട്ട് അതിന്റെ മുകളിൽ കൂടെ ജസ്റ്റ് ഒന്നിങ്ങ ഉരച്ചെടുക്കും. അപ്പൊ നമ്മൾ ഈ ദോശയൊക്കെ നൈസായിട്ട് നമ്മൾ ഉണ്ടാക്കൂലേ, അതേപോലെ ഇതാകുമ്പോൾ അതിന്റെ പാട മാത്രം, ആ പാട ഇങ്ങനെ മടക്കി മടക്കിയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നട്ട്സ് സ്ലൈസ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ടാവും, പിന്നെ ഷുഗറും, അത് മാത്രമേ ഉള്ളൂ സംഭവം. പക്ഷെ നമ്മളിങ്ങനെ ക- കടിച്ച് വലിക്കുമ്പം കുറച്ച് ടൈറ്റ് ഉണ്ടാവും, പിന്നീട് അലിഞ്ഞു പോയി. ഇനി കൊള്ളാട്ടോ, അടിപൊളി സൂപ്പർ സംഭവം. നമ്മളെ കേരളത്തിൽ കിട്ടാത്ത സാധനം. അപ്പൊ ആരെങ്കിലുമൊക്കെ ആന്ധ്രാപ്രദേശ് പോവുകയാണെങ്കിൽ വാങ്ങിച്ചോണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബോക്സിന്റെ വില എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. Bro, how much quantity is in it?
In ten pieces, bro.
Ten pieces. പത്ത് പീസിനാണ് നൂറ്റൻപത് റുപ്യ. പിന്നെ അതിൽ ഇൻഗ്രീഡിയൻസ് കൂടുന്നതിനനുസരിച്ചിട്ട് ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടാവും, അതുപോലെ തന്നെ റേറ്റും കൂടുന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു മീഡിയം ആയിട്ടുള്ളതാണ് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പൊ ആരെങ്കിലും ആന്ധ്രാപ്രദേശൊക്കെ പോവാണെങ്കിൽ വാങ്ങിക്കാൻ മറക്കരുത്. I forgot its name.
Manjunath.
ദാ- പൂത്തരകുളു.
Pootharekulu. Yeah.
പുത്തരകുളു.
Pootharekulu.
പൂത്തരകുളു.
Hmm. P O O T H A R E K U L U.
പൂത്തരകുളു. പൂത്തര പൂത്തരകുളു.
Pootharekulu. Hmm, yeah.
പൂത്തരക്കുളു, അതാണ് കേട്ടോ സാധനം. അപ്പോ എല്ലാവരും മറക്കണ്ട, വാങ്ങിച്ചോ. ഒരു പ്രത്യേക സംഭവം, രസമുണ്ട്. പൂത്തരക്കുളു, പൂത്തരക്കുളു, നല്ല പേരല്ലേ? അപ്പോൾ okay, see in next video. Okay, ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ അറിവുകളുമായിട്ട് ഞാൻ വരുന്നതാണ്. കുറെ കുറേ സ്ഥലങ്ങളുടെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. മാത്രമല്ല, നമ്മളെ കപ്പിൾ ചലഞ്ചൊക്കെ ഇനി വഴിയെ വരുന്നുണ്ട്. സ്റ്റേ ട്യൂൺഡ്, സബ്സ്ക്രൈബ് ചെയ്യണേ.